നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജൂൺ 1 മുതൽ നടപ്പിലാക്കി വന്ന ഉച്ചസമയത്തെ ജോലി വിലക്ക് നീക്കിയിരിക്കുകയാണ് കുവൈറ്റ്. കനത്ത ചൂടും വേനലും കണക്കിലെടുത്ത് 3 മാസത്തേക്കാണ് കുവൈറ്റ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. വേനൽ അവസാനത്തിൽ എത്തിയതോടെയാണ് നിയന്ത്രണം ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിയമം ലംഘിച്ച 360ഓളം കമ്പനികൾക്കെതിരെ കഴിഞ്ഞ 3 മാസത്തിനിടെ നടപടി സ്വീകരിച്ചതായും മാൻ പവർ അധികൃതർ അറിയിച്ചു. കനത്ത ചൂടിൽ തൊഴിലാളികൾക്ക് സൂര്യതാപം പോലുള്ള അപകടങ്ങൾ ഏൽക്കാതിരിക്കാനാണ് പതിവ് പോലെ ഈ വർഷവും വേനൽക്കാലത്ത് ഉച്ചസമയത്ത് പുറം ജോലിക്ക് വിലക്കേർപ്പെടുത്തിയത്. ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ പകൽ 11-നും 5-നും ഇടയിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന തരത്തിൽ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിനായിരുന്നു വിലക്കുണ്ടായിരുന്നത്. നിയമം പാലിക്കപ്പെടുമെന്നുറപ്പാക്കാൻ വർക്ക് സൈറ്റുകളിൽ മാൻ പവർ അതോറിറ്റിയിലെ ഇൻസ്പെക്ഷൻ ടീം പരിശോധനയും നടത്തിയിരുന്നു. ആകെ 420 കൺസ്ട്രക്ഷൻ സൈറ്റുകളിലാണ് പരിശോധന നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 മാസത്തിനുള്ളിൽ നിയമം ലംഘിച്ച തൊഴിലാളികളെ കൊണ്ട് ജോലിയെടുപ്പിച്ച 360-ലധികം കമ്പനികൾക്കെതിരെ നിയമലംഘനം രജിസ്റ്റർ ചെയ്തതായി മാൻപവർ അതോറിറ്റി അറിയിച്ചു. 450 മുന്നറിയിപ്പ് നോട്ടീസുകൾ നൽകി. വിലക്ക് സമയത്ത് തൊഴിലെടുത്ത 600ഓളം തൊഴിലാളികൾക്കും മുന്നറിയിപ്പ് നോട്ടീസ് നൽകിയതായി അതോറിറ്റി അറിയിച്ചു. അവസാന 10 ദിവസത്തിൽ നടത്തിയ പരിശോധനകളിൽ നിയമം തെറ്റിച്ച 20 കമ്പനികളെയും 20 തൊഴിലാളികളെയും കണ്ടെത്തിയതായും അധികൃതർ വ്യക്തമാക്കി. നിയമലംഘനത്തെക്കുറിച്ച് പരാതി അറിയിക്കാൻ ഹോട്ട്ലൈൻ നമ്പർ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതുവഴി എത്തിയ പരാതികളുടെ എണ്ണം വളരെ കുറവാണ്. ആകെ 20 പരാതികൾ മാത്രമാണ് ഇതുവഴി ലഭിച്ചത്. രാജ്യത്ത് അനുഭവപ്പെട്ട കനത്ത ചൂടിന് ഓഗസ്റ്റ് അവസാനത്തോടെ ശമനമുണ്ടായിട്ടുണ്ട്. വരും മാസങ്ങളിൽ താപനില താഴേക്ക് പോകുമെന്നത് പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.